ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്യാൻ പോകണം. ഞാൻ ആദ്യമായിട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട് കാണുന്നത് തന്നെ കേട്ടോ. കഴിക്കാൻ പോകുന്നതും കട്ട് ചെയ്യുന്നതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഓരോരുത്തർ കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുവാണേ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പൊളിച്ചിങ്ങനെ എടുക്കുക. പൊളിച്ചൊക്കെ എടുത്തപ്പോൾ നല്ല നന്നായിട്ട് കിട്ടി കേട്ടോ. ഇങ്ങനെ ആദ്യമായിട്ട് എന്നെപ്പോലെ കട്ട് ചെയ്യാൻ അറിയില്ലാത്തവരൊക്കെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ മതി. നന്നായിട്ട് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടുകയൊക്കെ ചെയ്യും. എന്നിട്ട് പിന്നെ എല്ലാം ഞാനങ്ങ് പൊളിച്ചെടുത്തു. പൊളിച്ചെടുത്തിട്ട് പിന്നെ അത് കട്ട് ചെയ്ത് വട്ടത്തി വട്ടത്തി കട്ട് ചെയ്തെടുത്തു. നല്ല റോസ് കളറിലിരിക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറുത്ത അരിയൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങളത് കട്ട് ചെയ്തിട്ട് ഞങ്ങളത് കഴിച്ച് നോക്കി.
ഉം.
കഴിച്ച് നോക്കിയപ്പോൾ നമുക്കത് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല.
ഉം, ഒന്ന് പൊളിക്കട്ടെ.
ചിലർക്കൊക്കെ ഇഷ്ടപ്പെടും. അങ്ങനത്തെ മധുരമോ ഇപ്പം ഞങ്ങൾക്കിത് കിട്ടിയതിൻ്റെ മധുരം ഇല്ലാത്തതാണോന്ന് എനിക്കറിയില്ല.
ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്.
ചിലരൊക്കെ മധുരമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. നല്ല റോസ് കളറിലിരിക്കും കറുത്ത അരിയൊക്കെ ആയിട്ട്. പിന്നെ ഞാനത് കട്ട് ചെയ്തിട്ട് ഞങ്ങളത് കഴിച്ച് നോക്കി. ടേസ്റ്റ് എന്ന് പറയാനായിട്ട് ഒരു എന്തോ നല്ലൊരു ടേസ്റ്റ്, മധുരം അങ്ങനെയൊന്നുമില്ല. പിന്നെ കുറേ പേരൊക്കെ ഷേക്ക് അടിക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മളങ്ങനെയൊന്നും ഉണ്ടാക്കിയില്ല. നമുക്കാവുമ്പോൾ തോരണം കിട്ടിയതായിരുന്നേ. പിന്നെ നമ്മൾ ഞങ്ങളത് കട്ട് ചെയ്ത് കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
സൂക്ഷിക്കുക. ഇന്ത്യയിൽ നിയമം മാറി. വിമാനത്താവളം.